കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഓട്ടോയിൽ കയറിയ വയോധികയെ ഡ്രൈവർ ആക്രമിച്ച് മാല കവർന്നതായി പരാതി. വയനാട് പുൽപ്പള്ളി സ്വദേശി ആണ്ടുകാലായിൽ ജോസഫീന 68 അജ്ഞാതനായ ഓട്ടോ ഡ്രൈവറുടെ അക്രമത്തിന് വിധേയയായത്. അക്രമത്തിൽ ജോസഫീനയുടെ താടിയെല്ലിനുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് ജോസഫീനയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. കായംകുളത്തുള്ള മകനെ കണ്ട് മലബാർ എക്സ്പ്രസ് ട്രെയിനിൽ തിരിച്ചു വന്നതായിരുന്നു ഇവർ. പുലർച്ചെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി തുടർന്ന് KSRTC സ്റ്റാൻഡിലേക്ക് പോകാനായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി നടന്നു. സമീപത്തെത്തിയ ഓട്ടോ ഡ്രൈവർ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ച് ഓട്ടോയിൽ കയറാൻ പറഞ്ഞു. എന്നാൽ ഡ്രൈവർ ബസ് സ്റ്റാൻഡിലേക്ക് പോകാതെ മറ്റു വഴികളിലൂടെ പോകുകയായിരുന്നു. സംശയം തോന്നി കാര്യമന്വേഷിച്ചപ്പോൾ പുറകിലൂടെ കൈയിട്ട് കഴുത്തിലുണ്ടായിരുന്ന മാല പൊട്ടിക്കുകയായിരുന്നു. തുടർന്ന് റോഡിലേക്ക് തള്ളിയിടുകയും ചെയ്തെന്ന് ജോസഫീന പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ ജോസഫീനയുടെ താടിയെല്ല് പൊട്ടുകയും പല്ല് പൂർണ്ണമായും കൊഴിഞ്ഞു പോവുകയും ചെയ്തു. മുഖത്തും കൈക്കും പരിക്കുണ്ട്. ആക്രമിച്ച ശേഷം ഡ്രൈവർ ഓട്ടോ നിർത്തി അടുത്തു വന്ന് നോക്കിയതായും പിന്നീട് ഇവിടെ നിന്നും കടന്നു കളഞ്ഞതായും ജോസഫീന മൊഴി നൽകി. അതേസമയം ഡ്രൈവർ പോയ ശേഷം ഇതുവഴി എത്തിയ ആളോട് സഹായം ആവശ്യപ്പെട്ടുവെങ്കിലും അയാൾ സഹായിക്കാതെ പോവുകയായിരുന്നുവെന്ന് ജോസഫീന പറഞ്ഞു. പിന്നീട് സ്വയം എഴുന്നേറ്റ് ബസ് സ്റ്റാൻഡിലെത്തി കോഴിക്കോട് കൂടരഞ്ഞിയിലുള്ള ബന്ധുക്കളുടെ അടുത്തേക്ക് പോവുകയായിരുന്നു. ബന്ധുക്കളാണ് ജോസഫീനയെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിൽ കോഴിക്കോട് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.